chirapunji ഇന്ത്യൻ സംസ്ഥാനമായ മേഘാലയയിലെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ ഒരു പട്ടണമാണ് chirapunji അഥവാ സൊഹ്റ. കാഹിമ സൊഹ്റയുടെ പരമ്പരാഗത തലസ്ഥാനമായിരുന്നു ഇത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന രണ്ടാമത്തെ സ്ഥലമാണ് chirapunji. ഭൂമിയിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലമായി സൊഹ്റയെ പലപ്പോഴും കണക്കാക്കാറുണ്ടായിരുന്നുവെങ്കിലും നിലവിൽ സമീപത്തുള്ള മൈസിൻറാം ആ ബഹുമതി വഹിക്കുന്നു. എന്നിരുന്നാലും ഒരു കലണ്ടർ മാസത്തിലും ഒരു വർഷത്തിലും ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതിന്റെ എക്കാലത്തെയും റെക്കോർഡ് എപ്പോഴും സൊഹ്റയ്ക്കുണ്ട്. chirapunji എന്ന ഈ പട്ടണത്തിന്റെ യഥാർത്ഥ പേര് സൊഹ്റ എന്നായിരുന്നു. ബ്രിട്ടീഷുകാർ ഇത് ചെറ എന്നുച്ചരിച്ചു. ഈ പേരൊടുവിൽ ഓറഞ്ചുകളുടെ നാട് എന്നർത്ഥം വരുന്ന chirapunji ഒരു താൽക്കാലിക നാമമായി പരിണമിച്ചു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികളാണ് ഇതാദ്യം ഈ പേരുപയോഗിച്ചത്. ഇത് വീണ്ടും അതിന്റെ യഥാർത്ഥ രൂപമായ സൊഹ്റയിലേക്ക് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ധാരാളം മഴ ലഭിച്ചിട്ടും സൊഹ്റ രൂക്ഷമായ ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശമാണ്. കുടിവെള്ളത്തിനായി ഇവിടെ താമസിക്കുന്നവർക്ക് പലപ്പോഴും ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. കാടുകളിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റത്തിന്റെ ഫലമായി മേൽമണ്ണ് അമിതമായി മഴയിൽ ഒലിച്ചു പോകുന്നതിനാൽ ജലസേചനം തടസ്സപ്പെടുന്നു. മഴവെള്ള സംഭരണ സാങ്കേതിക വിദ്യകളുടെ സമീപകാല വികസനം പട്ടണത്തിനും സമീപ ഗ്രാമങ്ങൾക്കും വളരെയധികം സഹായകമായിട്ടുണ്ട്. നീലാകാശം വരച്ചുകാട്ടുന്ന മൃദുവായ മേഘങ്ങൾ മുതൽ പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങൾ വരെ ചിറാപുഞ്ചിയിലുണ്ട്. പ്രകൃതിയുടെ യഥാർത്ഥ സൗന്ദര്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചിറാപുഞ്ചിയാണ് ഏറ്റവും നല്ല സ്ഥലം.